മഴ വന്നു shijukutan, ഓടിക്കോ. നല്ല മഴയാണ്. shijukutan ഫുള്ള് നനഞ്ഞല്ലേ? ഏ
ഡ്രസ് മാറ്റി കൊടുക്കാം. ഷിജു മാമിയൊക്കെ കോഴിക്കോട് ബീച്ചിൽ വന്ന് ഫുള്ള് മഴ കൊണ്ട് നനഞ്ഞതാ. അങ്ങോട്ടാണ് കടലിക്ക് പോണ്ടേ? കടൽ വെള്ളം നനയും നമ്മ പോയാ.
ഷിജുവിന് സന്തോഷം നോക്ക്. ഷൂ ഷൂ കൊടുക്ക്. ഷൂ നനയ
അയ്യോ, വേണമെങ്കിൽ കുളിക്കുക വാന്ന്.
കുളിക്കാ. കിട്ടാ അവിടെ നോക്ക്, ഇതാ കൈ.
കോഴിക്കോട്ടുകാരാ. എവിടെ
ഉമ്മ വയ്ക്കുകയാണ് shijukutan. അതെ, എവിടെ വീട്?
ഞങ്ങളിവിടെ മീൻചന്ത.
അതെ, ആ ആ വീഡിയോസ് ഒക്കെ കാണുന്നുണ്ടോ?
കാണലുണ്ട് കാണലുണ്ട്.
ആ ആ സന്തോഷം. ഓക്കെ, അലൈക്കും സലാം. shijukutan സന്തോഷമായാ? ഏ ഇവിടെ നോക്കാ.
ആ വെള്ളം കിട്ടൂല. ആ വെള്ളം കഴിച്ചിട്ട് വരാം. മതിയാ മതി, ചെക്കനിക്ക് വാങ്ങ.
എനിക്ക് മതിയായിട്ടില്ല. വാ, എനിക്ക് വെള്ളം നല്ല ഇഷ്ടമാണ് വെള്ളത്തിൽ കളിക്കാൻ.
എന്താണ്
വാ വാ, ഇങ്ങോട്ട് നോക്കി നിക്ക്.
ഈ എടുത്ത അവൻ അവർക്ക് എടുക്കാനാ.
അല്ല, അവ അവര് നിക്ക. ആ ഷിജു ഇവിടെ വെള്ളത്തിൽ കളിക്കാൻ നിന്നോ നിന്നോ. അയ്യോ വിട്ടോ, ഓടു.
എന്നാ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, ഇറങ്ങണം ഇറങ്ങണം, മൊത്തം കൊടുക്കാം.
ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല. ആ കളിച്ചാണ്ട് ഇങ്ങോട്ട് വരും, അപ്പൊ എടുക്കാം. ആ അതിനൊന്ന് എടുത്തോ എടുത്തോ എടുത്തോ. ഷിജുവിന് മതിയായിട്ടില്ല വെള്ളത്തിൽ കളിച്ചിട്ട്. shijukuട്ടാ
ഷിജുവിന് കടലൊക്കെ ഇഷ്ടമായാ?
എവിടെ വീട്?
ഇവിടെ മലപ്പുറം പുത്തൂർ പള്ളിക്കല്.
അതെ, ആ ഇവിടെ വേണ്ടി വന്നതാ. ആ shijukutan വെള്ളത്തിൽ കളിച്ചിട്ട് വരുന്നില്ല അല്ലേ? ഏ മതിയായില്ലേ shijukutan? shijukuട്ടാ.
ഇതിനൊന്നും ഒരു പേടിയില്ല ആൾക്ക്.
ആ
ഏ പിടിച്ചിട്ടില്ലങ്ങ അങ്ങനെ ഓടുകയാണല്ലേ. അത് നോക്ക്,
ബ്ലാക്ക് കല്ലെന്താ?
അത് കഴിയ നല്ല രസമുള്ള കല്ലായിരിക്കും. വിളിച്ചാ വരുന്നില്ല.
കടൽ നോക്കാൻ വന്നാണ്. ആ ശരി എന്നാ.
ആ shijukutan, അത് നോക്ക്,
ബ്ലാക്ക് കല്ലെന്താ?
അത് കഴിയ നല്ല രസമുള്ള കല്ലായിരിക്കും. വിളിച്ചാ വരുന്നില്ല.
കുതിര കുതിര
ആ
നിങ്ങളെ കോഴിക്കോട് ഏ കാണാറുണ്ടോ? ഇങ്ങോട്ട് വാ. നോക്കൂ. അത് കാണുള്ളൂ.
ഇങ്ങനെ പോകുമ്പോ പേടിയാവില്ലേ?
ഇത് നോക്കുന്ന സ്പീഡ് ബോട്ട് അതാ
ഏ ആ അതാ അല്ലേ
ഇവിടെ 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 കൊടുക്കും. അങ്ങോട്ടൊന്നും പോണ്ട. ഷിജാസ് ശരി എന്നാ. നിങ്ങളെവിടെയാണ്? ആ ആ
ഐസുള്ളത്. എരിവും മധുരവും എല്ലാം കൂടി മിക്സാണ്.
എന്നാ എരിവ് മധുരമുള്ള ഐസ് നോക്കി ഷിജുക്കുട്ടാ.
ഷിജിന് കൊടുക്കണ്ട,
എന്നാ എന്നാ എന്നാ
ജലദോഷം വന്ന് പിന്നെ തുടങ്ങും. വേണ്ട, അവനിക്ക് കൊടുക്കണ്ട, എനിക്ക്. വന്നിടിക്കണേ, എല്ലാരും വന്നിടിച്ചിട്ട് പോണ്.
അതാ ആരാണ്
അറിയില്ല, അവൻ എല്ലാരും വന്നിടിച്ചിട്ട് പോണ്.
നിങ്ങളുടെ പാലക്കാട് അവിടെ?
മാമ ചായ
ആ
എനിക്ക് വേണം ചായ ഉണ്ടായിരുന്നു ഇവിടെ ഫറൂഖ് കോളേജിൽ പോലീസ് ക്യാമ്പ്.
ഞങ്ങൾക്ക് ഇവിടെ സൈനിനെ സപ്പോർട്ട് ചെയ്തിട്ടൊരു
ആ ആ
shijukutan ഹലോ,
നിക്ക് കൂട്ടാ, പോകാ പോകാ.
വീഡിയോ ഉണ്ടല്ലോ.
ആ
ഹലോ, ടീച്ചറാണല്ലോ.
എനിക്കൊന്നും കാണില്ല. ആ ഇരുട്ടത്തല്ലേ. ആ ശരി എന്നാ.
മഴ വന്നു ഷിജുക്കുട്ട, ഓടിക്കോ. നല്ല മഴയാണ്. ഷിജുക്കുട്ട ഫുള്ള് നനഞ്ഞല്ലേ? ഏ
ഇജു മാമിയൊക്കെ കോഴിക്കോട് ബീച്ചിൽ വന്ന് ഫുള്ള് മഴ കൊണ്ട് നനഞ്ഞതാ. ഞാൻ നമുക്ക് വരട്ടെ, നമുക്ക് ഇവിടെ നിൽക്കാം. പാപ്പ കാറ് കൊണ്ടുവന്നില്ല, നമുക്ക് ഇവിടെ ഞാൻ നിൽക്കാം. പാപ്പ
വേണ്ട. അവിടെ നോ. എവിടെ ഷിജുക്കുട്ടനെ?
പൊറാട്ട, പിന്നെന്താണ്, ചിക്കൻ, സവായി, ഫ്രൈഡ് റൈസ്, എന്താണ് കബാബ്.
അതെ, ഷവായി, ഫ്രൈഡ് റൈസ്, കബാബ്.
ഷിജുക്കുട്ടാ, shijukutan എന്താ കഴിക്കണേ? ഏ
മാമ തരാം.
shijukutan എന്താ കഴിക്കണേ? പൊറാട്ടയാണോ കഴിക്കണേ? ഒരെണ്ണം കൊടുത്താ മതി. പാട്ട് പാടുകയാണ് shijukutan.
പൊറോട്ട കിട്ടിയാ, ആ ഫ്രൈഡ് റൈസ് കിട്ടിയാ, എല്ലാം കിട്ടിയാ എനിക്ക്.
shijukutan ബീച്ചിൽ പോയിട്ട് അങ്ങനെ ഇവിടെ വന്നു അല്ലേ ഹോട്ടലിലേക്ക്?
ആ ആ ഹോട്ടലിൽ വന്നു, പുതിയ ഹോട്ടലാണ്, ആഹാരമൊക്കെ നല്ല ടേസ്റ്റ്.
ഹോട്ടലിൽ വന്നു കഴിച്ചു, ഇനി വീട്ടിലേക്ക് പോവാ.
വാ വണ്ടിക്ക്.
ഉം ഉം.